Welcome to Rhythm of Learning. നമുക്ക് ഇന്ന് ഇന്ത്യൻ ജോഗ്രഫി പഠിക്കാം കേട്ടോ. ഇന്ത്യൻ ജോഗ്രഫിയിലെ പ്രധാനപ്പെട്ട മണ്ണ് എന്ന് പറയുന്ന ടോപ്പിക്കാണ് നമ്മൾ പഠിക്കണം. മണ്ണിനെ കുറിച്ച് ഇപ്പോ എക്കൽ മണ്ണ്, അല്ലെങ്കിൽ അതുപോലെ തന്നെ കറുത്ത മണ്ണ്, ചെർണോസം, പീറ്റ് മണ്ണ്, അങ്ങനെയൊക്കെ പറഞ്ഞ പല മണ്ണുകൾ ഇനങ്ങളെ കുറിച്ചും അല്ലെങ്കിൽ അതിലടങ്ങിയിരിക്കുന്ന ധാതുക്കളെ കുറിച്ച്, ഇന്ത്യയിൽ ഏത് മണ്ണാ കൂടുതൽ, കേരളത്തിൽ ഏത് മണ്ണാ കൂടുതൽ, അങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ നമ്മൾ ധാരാളം കണ്ടിട്ടുണ്ട് ഇല്ലേ? അപ്പൊ മണ്ണെന്ന് പറയുന്ന ടോപ്പിക് നമുക്കിന്ന് പഠിക്കാം. മണ്ണിനെ കുറിച്ചുള്ള പഠനത്തെ എന്താ വിളിക്കുക? സയന്റിഫിക് ആയിട്ട് മണ്ണിനെ കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖയ്ക്ക് നമ്മൾക്ക് മണ്ണിനെ കുറിച്ചുള്ള പഠനത്തെ നമ്മൾ പെഡോളജി എന്ന് വിളിക്കുന്നു. എന്താ മണ്ണിനെ കുറിച്ചുള്ള പഠനം? പെഡോളജിയാണ് മണ്ണിനെ കുറിച്ചുള്ള പഠനം കേട്ടോ. മണ്ണ് രൂപം കൊള്ളുന്ന പ്രോസസ്സിനെ, ആ ഫോർമേഷൻ പ്രോസസ്സിനെ നമ്മൾ പെഡോജെനിസിസ് എന്ന് വിളിക്കുന്നു. എന്താണ് പെഡോജെനിസിസ്? പല കാരണങ്ങൾ കൊണ്ടാണ് ഓരോ രീതിയിലുള്ള മണ്ണുകൾ രൂപം കൊള്ളണേ അല്ലെ? ആ മണ്ണുകൾ രൂപം കൊള്ളുന്നതിനനുസരിച്ച് മണ്ണിനെ നമ്മൾ പലതായിട്ട് തിരിക്കുന്നുണ്ട്, പല പേരുകളിലിട്ട് വിളിക്കുന്നുണ്ട്. അങ്ങനെ മണ്ണുകൾ രൂപം കൊള്ളുന്ന പ്രക്രിയക്ക് വിളിക്കുന്ന പേരാണ് എന്ത്? പെഡോജെനിസിസ്. എന്താ പെഡോജെനിസിസ്? ഇനി മണ്ണ് രൂപം കൊള്ളുന്ന അല്ലെങ്കിൽ ഈ പെഡോജെനിസിസ് പ്രോസസ്സിനെ സ്വാധീനിക്കുന്ന ധാരാളം ഘടകങ്ങളുണ്ട്. ചിലപ്പോൾ കാലാവസ്ഥയാകാം, അല്ലെങ്കിൽ ഭൂപ്രകൃതിയാകാം, അല്ലെങ്കിൽ മാതൃശിലകളാകാം, സസ്യജാലങ്ങളാകാം. ഇതൊക്കെ അവിടെ താമസിക്കുന്ന ഉള്ള സസ്യ ആവാസ വ്യവസ്ഥയിലുള്ള സസ്യജാലങ്ങളാകാം. ഇതൊക്കെ മണ്ണിന്റെ ഫോർമേഷനെ സ്വാധീനിക്കുന്ന ചില ഘടകങ്ങളാണ് കേട്ടോ. ഭൂപ്രകൃതി, കാലാവസ്ഥ, മാതൃശില, സസ്യജാലങ്ങള്, ജീവരൂപങ്ങള്, ഇതൊക്കെ മണ്ണിന്റെ പ്രോസസ്സിനെ എന്താ പറയാ, രൂപം കൊള്ളുന്ന പ്രോസസ്സിനെ സ്വാധീനിക്കുന്നു. മണ്ണില് പ്രധാനമായിട്ട് എന്തൊക്കെയുള്ളേ? വായു ഉണ്ട്, ജലുണ്ട്, ജൈവാംശമുണ്ട്, ധാതു ഘടകങ്ങളുണ്ട്. നോർമലി എങ്ങനെ സാധാരണ ഓരോ മണ്ണിലും ഓരോ കാര്യങ്ങളും കൂടുതലും കുറവുണ്ടാവും. സാധാരണ ഏത് മണ്ണെടുത്താലും ധാതു ഘടകങ്ങള്, ജൈവാംശം, ജലം, വായു ഇതൊക്കെ അടങ്ങിയിരിക്കും. ഇനി ഓരോ മണ്ണിനനുസരിച്ച് ഇത് കൂടുതലും കുറവൊക്കെ ഉണ്ടാവും. ഇനി മണ്ണിന്റെ നമ്മളോട് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്, മണ്ണിന്റെ ആവരണത്തില് ഉണ്ടാകുന്ന തകർച്ചയെ നമ്മൾ എന്ത് വിളിക്കുന്നു? മണ്ണിന്റെ ആവരണത്തിൽ ഉണ്ടാകുന്ന തകർച്ചയാണ് നമ്മൾ മണ്ണൊലിപ്പ് എന്ന് വിളിക്കുന്നത്. എന്താ വിളിക്കണേ? മണ്ണൊലിപ്പ് എന്ന് വിളിക്കുന്നത്. അതുപോലെ തന്നെ മധ്യപ്രദേശിലെ ഭോപ്പാൽ എന്ന് പറയുന്ന സ്ഥലത്ത് 1988-ലാണ് Indian Institute of Soil Science രൂപം കൊണ്ടത്. അപ്പൊ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സോയിൽ സയൻസിന്റെ ആസ്ഥാനം മധ്യപ്രദേശിലെ ഭോപ്പാലാണ്. 1988-ലാണ് അത് നിലവിൽ വന്നത് കേട്ടോ. അന്താരാഷ്ട്ര മണ്ണ് വർഷമായി ഐക്യരാഷ്ട്ര സംഘടന ആഘോഷിച്ചത് 2015-ആണ്. ഇപ്പൊ 2015 അന്താരാഷ്ട്ര മണ്ണ് വർഷാണ്. ഡിസംബർ 5 ലോക മണ്ണ് ദിനാണ്. ഡിസംബർ 5 ലോക മണ്ണ് ദിനാണ്. ഇനി ഉത്ഭവം അല്ലെങ്കിൽ നിറം, അതിന്റെ സ്ഥാനം, അതിലെ കണ്ടന്റ്, ഇതിന്റെയൊക്കെ അടിസ്ഥാനമാക്കി ഇന്ത്യയിലെ മണ്ണുകളെ നമുക്ക് പലതായിട്ട് തിരിക്കാം. അതിന്റെ എക്സാമ്പിൾ ഇപ്പൊ എക്കൽ മണ്ണ്, അതായത് അലുവൈൽ സോയില്, കറുത്ത മണ്ണ് അഥവാ ബ്ലാക്ക് സോയില്, ഇതൊക്കെ നമ്മൾ കൂടുതൽ കേട്ടേക്കണതാ. ചെങ്കൽ മണ്ണ് അഥവാ ലാറ്ററൈറ്റ് സോയില്, പിന്നെ പീറ്റി സോയില്, മൗണ്ടൈൻ സോയിൽ അഥവാ പർവ്വത മണ്ണ്, പിന്നെ ഉണ്ട് ലവണ മണ്ണ്, വരണ്ട മണ്ണ്, ചുവന്നതും മഞ്ഞ നിറത്തിലുള്ള മണ്ണ്, അങ്ങനെ പലതരത്തിലുള്ള മണ്ണുകളുണ്ട്. ഇന്ത്യയുടെ മൊത്തം വിസ്തൃതി കണക്കിലെടുക്കുമ്പോൾ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് അലുവൈൽ സോയിൽ അഥവാ എക്കൽ മണ്ണാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് അലുവൈൽ സോയിൽ അഥവാ എക്കൽ മണ്ണാണ്. എന്നാൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് ലാറ്ററൈറ്റ് സോയിൽ അഥവാ ചെങ്കൽ മണ്ണാണ്. അപ്പൊ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ലാറ്ററൈറ്റ് സോയിൽ അഥവാ ചെങ്കൽ മണ്ണും ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അലുവൈൽ സോയിൽ അഥവാ എക്കൽ മണ്ണും കാണപ്പെടുന്നു. അപ്പൊ നമുക്കിനി ഓരോന്നും പഠിക്കാം കേട്ടോ. അപ്പൊ എക്കൽ മണ്ണിനെ കുറിച്ച് പഠിക്കാം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് എക്കൽ മണ്ണാണെന്ന് നമുക്ക് മനസ്സിലായല്ലോ. ഈ എക്കൽ മണ്ണ് എങ്ങനെയാ ഫോം ചെയ്യണേ? സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര നദികൾ കൊണ്ടുവരുന്ന അല്ലെ അവശിഷ്ടങ്ങള് അടിഞ്ഞുകൂടി ഉണ്ടായിട്ടുള്ള അല്ലെങ്കിൽ അടിഞ്ഞുകൂടി രൂപം കൊള്ളണ മണ്ണാണ് എക്കൽ മണ്ണ്. അതുകൊണ്ട് തന്നെ നല്ല ഫലഭൂയിഷ്ഠത നിറഞ്ഞ മണ്ണിനമാണ് ഈ എക്കൽ മണ്ണ്. ഉത്തരേന്ത്യൻ സമതലങ്ങളിലാണ് ഏറ്റവും കൂടുതൽ എക്കൽ മണ്ണ് കാണപ്പെടുന്നത്. അപ്പൊ ഉത്തരേന്ത്യൻ സമതലങ്ങളില്, നദീതീര പ്രദേശങ്ങളില് ഒക്കെ കാണപ്പെടുന്നതാണ്, നദീതീരങ്ങളിലൊക്കെ കാണപ്പെടുന്നതാണ് എക്കൽ മണ്ണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നതാണ് എക്കൽ മണ്ണ്. വളരെ ഫലഭൂയിഷ്ഠത നിറഞ്ഞതാണ് എക്കൽ മണ്ണ്. ഇന്ത്യയുടെ വിസ്തൃതിയുടെ 40% കാണപ്പെടുന്നത് അലുവൈൽ സോയിൽ അഥവാ എക്കൽ മണ്ണാണ്. ഇനി കൃഷിക്ക് വ്യാപകമായി ഉപയോഗിക്കുന്ന മണ്ണാണ് എക്കൽ മണ്ണ്. നെല്ല്, ഗോതമ്പ്, കരിമ്പ്, ധാന്യവിളകൾ ഒക്കെ കൃഷി ചെയ്യാൻ എക്കൽ മണ്ണ് ഉപയോഗിക്കാം. നെല്ല്, ഗോതമ്പ്, കരിമ്പ്, ധാന്യവിളകളൊക്കെ കൃഷി ചെയ്യാൻ ഏറ്റവും അനുയോജ്യമായ മണ്ണ് ഏതാണ്? എക്കൽ മണ്ണാണ്. കാരണം എക്കൽ മണ്ണിൽ ധാരാളം പൊട്ടാഷ് അടങ്ങിയിട്ടുണ്ട്. എക്കൽ മണ്ണിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ എന്ത് പറയും? പൊട്ടാഷ് അടങ്ങിയിരിക്കുന്നുണ്ട് എന്ന് പറയും. ഇനി അടുത്തത് ഗംഗാ സമതല പ്രദേശങ്ങളില് വ്യത്യസ്തങ്ങളായ രണ്ട് എക്കൽ മണ്ണിനങ്ങൾ രൂപം കൊള്ളുന്നുണ്ട്. ഒന്ന് ഖാദറും അടുത്തത് ഭംഗറും. ഒന്ന് ഖാദറും അടുത്തത് ഭംഗറും. അതിലെ ഖാദറിന്റെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പുതിയ എക്കൽ മണ്ണാണ് ഖാദർ. പുതിയ എക്കൽ മണ്ണിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ഖാദർ എന്ന് വിളിക്കുന്നത് കേട്ടോ. ഇനി അതുപോലെ തന്നെ ഈ ഖാദറിലും ബങ്കറിലും എന്താ പ്രത്യേകത വെച്ചാൽ കാൽസ്യം നന്നായിട്ട് അടങ്ങിയിട്ടുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ പൊട്ടാസ്യം അല്ലെങ്കിൽ പൊട്ടാഷ് ഏറ്റവും കൂടുതലുണ്ട്, കാൽസ്യം ഉണ്ട് ധാരാളം ഉണ്ട്, നന്നായി കൃഷിക്ക് അനുയോജ്യമാണെന്ന് പറഞ്ഞു. ഇനി അതുപോലെ തന്നെ ഫോസ്ഫോറിക് ആസിഡും പിന്നെ ചുണ്ണാമ്പൊക്കെ ഉണ്ടത് കൊണ്ടൊക്കെ ഇതിന്റെ അംശമൊക്കെ കൂടുതൽ ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഇത് എന്തിനു ഉപയോഗിക്കുന്നത്? കൃഷിക്ക് ഉപയോഗിക്കണം കേട്ടോ.
അപ്പൊ ക്ലിയർ ആയോ എക്കൽ മണ്ണ്? ഇന്ത്യയുടെ മൊത്തം ഭൂവിസ്തൃതിയുടെ 40% എക്കൽ മണ്ണാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് അലുവൈൽ സോയിൽ അഥവാ എക്കൽ മണ്ണാണ്. ഇന്ത്യയില് എന്താ പറയാ, സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര നദികളുടെ അവസാദങ്ങൾ അടിഞ്ഞുകൂടിയിട്ടുണ്ടായ മണ്ണാണ്. ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ ധാരാളം കാണപ്പെടുന്ന മണ്ണാണ്. ധാരാളം ഫലഭൂയിഷ്ഠതയുള്ളത് കൊണ്ട് തന്നെ കൃഷിക്ക് അനുയോജ്യമായ മണ്ണാണ്. ധാരാളം പൊട്ടാഷ് അടങ്ങിയ മണ്ണാണ്. ഖാദർ, ബംഗർ എന്ന് പറയുന്ന വ്യത്യസ്തമായിട്ടുള്ള രണ്ട് എക്കൽ മണ്ണിനങ്ങളുണ്ട്. അതിൽ ഖാദറാണ് പുതിയ എക്കൽ മണ്ണെന്ന് അറിയപ്പെടുന്നത്. നെല്ല്, ഗോതമ്പ്, അതുപോലെ തന്നെ കരിമ്പ്, ധാന്യവിളകൾ ഇതൊക്കെ കൃഷി ചെയ്യാൻ ഇത് വളരെയധികം നല്ലതാണ്. ഇത്രയും കാര്യങ്ങൾ എന്തിനെ കുറിച്ച് ഓർക്കണം? എക്കൽ മണ്ണിനെ കുറിച്ച് ഓർക്കണം കേട്ടോ. അടുത്ത നമ്മൾ എപ്പോഴും ചോദിക്കാറുള്ളതാണ് ബ്ലാക്ക് സോയിൽ അഥവാ കറുത്ത മണ്ണ്. നമ്മൾ എപ്പോഴും ചോദിക്കാറുള്ള ചോദ്യം പരുത്തി കൃഷിക്ക് അനുയോജ്യമായ മണ്ണ് എന്ന്. പരുത്തി കൃഷിയിലെ എപ്പോഴും ചോദിക്കാറുള്ള കറുത്ത മണ്ണ് അല്ലെ. ഇനി ഇതിന്റെ വേറൊരു പേര് ഞാൻ എപ്പോഴും കണ്ടിട്ടുള്ളതിന്റെ ഓർമ്മയിൽ വരുന്നതാണ് ചെർണോസം എന്ന പേരിൽ അറിയപ്പെടുന്നു. ഇതൊക്കെ എപ്പോഴും ചോദിക്കാറില്ല. ചെർണോസം, റിഗർ മണ്ണ്, കറുത്ത പരുത്തി മണ്ണ്, ബ്ലാക്ക് സോയിൽ അല്ലെങ്കിൽ കറുത്ത മണ്ണ് ഒക്കെ ഇത് തന്നെയാണ്, ഒന്ന് തന്നെയാണ്. പരുത്തി കൃഷിക്ക് വളരെ അനുയോജ്യമായ മണ്ണാണ് ഇത്. ബസാൾട്ട് ശിലകൾക്ക് അപക്ഷയം സംഭവിച്ചാണ് കറുത്ത മണ്ണ് രൂപം കൊള്ളുന്നത്. അപ്പൊ കറുത്ത മണ്ണ് എങ്ങനെയാ ഉണ്ടാവണേ? ബസാൾട്ട് ശിലകൾക്ക് അപക്ഷയം സംഭവിച്ചുണ്ടാകുന്ന മണ്ണാണ് കറുത്ത മണ്ണ്. ഡക്കാൻ പീഠഭൂമിയുടെ ഭൂരിഭാഗം പ്രദേശങ്ങളിലും കറുത്ത മണ്ണ് കാണപ്പെടുന്നു. ഡക്കാൻ പീഠഭൂമിയുടെ ഭൂരിഭാഗം പ്രദേശങ്ങളിലെ മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, അതുപോലെ ഗുജറാത്തിന്റെ കുറെ ഭാഗങ്ങള്, ആന്ധ്രാപ്രദേശ്, തമിഴ്നാട്, അവിടെയൊക്കെ എന്ത് കാണുന്നുണ്ട്? കറുത്ത മണ്ണ് കാണുന്നുണ്ട്. അഗ്നിപർവ്വതങ്ങളുടെ അവശിഷ്ടങ്ങളെയും ലാവയുടെയും പ്രഭാവത്തിലാണ് കൂടുതലും കറുത്ത മണ്ണുണ്ടാകുന്നത്. അപ്പൊ രണ്ട് രീതിയിൽ ബസാൾട്ട് ശിലകൾക്ക് അപക്ഷയം സംഭവിച്ചു എന്ന് പറഞ്ഞാലും അങ്ങനെ ഉണ്ടാവുന്നതും കറുത്ത മണ്ണിന്. അഗ്നിപർവ്വത അവശിഷ്ടങ്ങളുടെയും ലാവയുടെയും പ്രഭാവത്തിനാൽ ഉണ്ടാകുന്ന മണ്ണെന്ന് ചോദിച്ചു കഴിഞ്ഞാലും കറുത്ത മണ്ണ് തന്നെ കേട്ടോ. കൂടുതൽ കാണപ്പെടുന്നത് ഡക്കാൻ പീഠഭൂമിയുടെ ഭൂരിഭാഗം പ്രദേശങ്ങളില്, വിന്ധ്യ സത്പുര പർവ്വതനിരകളില്, അങ്ങനെയുള്ള പ്രദേശങ്ങളിലൊക്കെ ഇത് കാണപ്പെടുന്നുണ്ട്. കറുത്ത മണ്ണ്, ചെർണോസം, ബ്ലാക്ക് സോയിൽ, കറുത്ത പരുത്തി മണ്ണ് എന്ന പേരിലൊക്കെ അറിയപ്പെടുന്നു. ഇരുമ്പുണ്ട്, ഇരുമ്പിന്റെ അംശമുണ്ട്, മാഗ്നീഷ്യത്തിന്റെ അംശമുണ്ട്, ചുണ്ണാമ്പിന്റെ അംശമുണ്ട്, പൊട്ടാഷ് ഒക്കെ ഉണ്ട്. ഇതൊക്കെ ധാരാളം കാണപ്പെടുന്നു. കൂടാതെ ഒരു കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. അതായത് കഴിഞ്ഞ ദിവസം ക്ലാസ്സിൽ നമ്മൾ ഡക്കാൻ ട്രാപ്പ് എന്ന് പറയുന്ന പ്രദേശത്തെ കുറിച്ച് ജോഗ്രഫി പഠിച്ചപ്പോൾ പഠിക്കുകയുണ്ടായി. ഈ ഡക്കാൻ ട്രാപ്പ് മേഖലകളില് പ്രധാനമായും കാണപ്പെടുന്ന മണ്ണിനം ചോദിച്ചു കഴിഞ്ഞാലും നമ്മൾ എന്ത് പറയും? കറുത്ത മണ്ണ് പറയും. ഡക്കാൻ ട്രാപ്പ് മേഖലകളിൽ പ്രധാനമായും കാണപ്പെടുന്ന മണ്ണ് ചോദിച്ചു കഴിഞ്ഞാലും ഏതന്നെയാ പറയാ? കറുത്ത മണ്ണ് തന്നെയാ പറയാ. അത് ഓർക്കണം.
ഈ കറുത്ത മണ്ണ് പരുത്തി കൃഷിക്ക് അനുയോജ്യമാണ്. അതുപോലെ കരിമ്പ്, ജോവർ അതിനൊക്കെ അനുയോജ്യമാണെന്ന് പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഈ കറുത്ത മണ്ണ് ഇത്രയും പ്രാധാന്യമുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മറ്റു മണ്ണുകളെ അപേക്ഷിച്ച് ഈർപ്പം സംരക്ഷിച്ച് വെക്കാനുള്ള കഴിവ് വളരെ കൂടുതലാണ് ഏത് മണ്ണിന്? കറുത്ത മണ്ണിന്. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത കേട്ടോ. അതായത് ഈർപ്പം സംരക്ഷിച്ച് വെക്കാനുള്ള കഴിവ് വളരെ കൂടുതലുള്ള മണ്ണാണ് ഏത്? കറുത്ത മണ്ണ് എന്നും കൂടി ഓർത്തു വെക്കുക കേട്ടോ. അപ്പൊ ഇത്രയാണ് കറുത്ത മണ്ണ്. കറുത്ത മണ്ണ് പരുത്തി കൃഷി അത് ഓർക്കുക, റിഗർ, ചെർണോസം അങ്ങനെയുള്ളത് ഓർക്കുക. ബസാൾട്ട് ശിലകൾക്ക് അപക്ഷയം സംഭവിക്കുന്നു. ഡെക്കാൻ ട്രാപ്പ് മേഖലകളിൽ കാണപ്പെടുന്നു. ഡെക്കാൻ പീഠഭൂമിയിൽ ഒക്കെ കൂടുതൽ കാണപ്പെടുന്നു. അഗ്നിപർവ്വത അവശിഷ്ടങ്ങളുടെയും ലാവയുടെയും പ്രഭാവം മൂലം രൂപപ്പെടുന്നുണ്ട്. ഇതൊക്കെ ഒന്ന് മെയിൻ ആയിട്ടും ഓർത്തു വെക്കേണ്ട ഭാഗങ്ങളാണ്. അടുത്തതാണ് ചുവന്ന മണ്ണ് കേട്ടോ. അപ്പൊ ചുവന്ന മണ്ണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ചുവപ്പ് കളറിലാണ്, അയൺ ഓക്സൈഡ് ധാരാളം ഉള്ളതുകൊണ്ടാണ് അങ്ങനെ ചുവന്ന കളറിൽ ഇത് കാണുന്നത്, അയൺ ഓക്സൈഡിന്റെ സാന്നിധ്യം ഉള്ളതുകൊണ്ട്. അപ്പൊ അയൺ ഓക്സൈഡിന്റെ സാന്നിധ്യം ഉള്ളത് കൊണ്ട് തന്നെ ഇരുമ്പിന്റെ അംശം കൂടുതലുള്ള മണ്ണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മള് ചുവന്ന മണ്ണ് എന്ന് പറയും. ഇരുമ്പിന്റെ അംശം കൂടുതലുള്ള മണ്ണും ചുവന്ന മണ്ണാണ്. ഇനി നോക്കുക, കായാന്തരിത ശിലകളും പരൽ രൂപശിലകളും പൊടിഞ്ഞുണ്ടാകുന്ന മണ്ണാണ് ചുവന്ന മണ്ണ്. കായാന്തരിത ശിലകളും പരൽ രൂപശിലകളും പൊടിഞ്ഞാണ്, കായാന്തരിത ശിലകളും പരൽ രൂപശിലകളും പൊടിഞ്ഞാണ് എന്തുണ്ടാവണേ? ചുവന്ന മണ്ണ് അല്ലെങ്കിൽ ചെമ്മണ്ണ് ഉണ്ടാവണേ ട്ടാ. ചെമ്മണ്ണ് വേറെയാണ്, ചെങ്കൽ മണ്ണ് വേറെയാണ്. ചെമ്മണ്ണ് പറഞ്ഞാൽ റെഡ് സോയിലാണ്, ചെങ്കൽ മണ്ണ് ലാറ്ററൈറ്റ് ആണ്, തെറ്റിക്കരുത് കേട്ടോ. ഇനി അടുത്ത് നോക്കാം, ചെമ്മണ്ണിന് പൊതുവെ ഫലഭൂയിഷ്ഠത കുറവാണ്. ഇനി എന്താ ചെയ്യാ നമ്മള്? നെല്ല്, റാഗി, പുകയില, നിലക്കടല, ഉരുളക്കിഴങ്ങ് അങ്ങനെയുള്ളതൊക്കെ പച്ചക്കറികളൊക്കെ കൃഷി ചെയ്യാൻ ഉപയോഗിക്കുന്നുണ്ട്. പൊതുവെ ഫലഭൂയിഷ്ഠത കുറച്ച് കുറഞ്ഞ മണ്ണാണ് ഏതെന്ന് പറയുന്നത്? ചുവന്ന മണ്ണ് എന്ന് ഓർക്കാട്ടോ. അടുത്തത് ചെങ്കൽ മണ്ണ്, നമ്മുടെ ലാറ്ററൈറ്റ് സോയിൽ നമ്മൾ പഠിക്കേണ്ടായി. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നതാണ് ലാറ്ററൈറ്റ് സോയിൽ. ലാറ്ററൈറ്റ് എന്നത് ഒരു ലാറ്റിൻ വേർഡാണ്. ലേറ്റർ എന്ന ഈ പദത്തിന്റെ അർത്ഥം തന്നെ കല്ല് എന്നാണ്. എന്താണ്? കല്ല് എന്നാണ്. ലേറ്റർ എന്ന പദത്തിൽ നിന്നാണ് ലാറ്ററൈറ്റ് എന്ന പദം ഉണ്ടായത് കേട്ടോ. ലേറ്റർ, അപ്പൊ ഈ LATER ആണ് ലേറ്റർ. അപ്പൊ അതിൽ നിന്നാണ് ലാറ്ററൈറ്റ് ഉണ്ടായത്. അതിന്റെ വേർഡിന്റെ മീനിങ് കല്ല് എന്നാണ്. ഇതൊരു ലാറ്റിൻ വേർഡാണ്, ഓർക്കുക. ഉയർന്ന ഊഷ്മാവ്, നല്ല അത് ഉയർന്ന ഊഷ്മാവ് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? നല്ല ചൂട്. അതുപോലെ തന്നെ നല്ല മഴ. ഇത് രണ്ടിന്റെയും പ്രധാനപ്പെട്ട സ്ഥലമല്ലേ കേരളം. മഴയാണെങ്കിൽ എന്താണ്? പ്രളയം. ചൂടാണെങ്കിൽ ഗംഭീര ചൂട് അല്ലെ? അപ്പൊ ഈ രണ്ട് കാര്യമുണ്ട്. ഈ രണ്ട് സംഭവങ്ങളും ഉള്ള സ്ഥലത്താണ് ലാറ്ററൈറ്റ് മണ്ണ് കൂടുതൽ ഉണ്ടാവുക കേട്ടോ. ഉയർന്ന മഴയും ഊഷ്മാവും ഒക്കെ ലഭിക്കുന്ന പ്രദേശങ്ങളിലാണ് ലാറ്ററൈറ്റ് മണ്ണ് കൂടുതൽ ഉണ്ടാവുക. ഇനി എന്താണ് ലാറ്ററൈറ്റ് സോയിൽ എന്ന് പറഞ്ഞാലും ചെങ്കൽ മണ്ണ് എന്ന് പറഞ്ഞാലും ഒന്നാണെന്ന് ഓർക്കുക. എങ്ങനെയാ ലാറ്ററൈറ്റ് മണ്ണ് അല്ലെങ്കിൽ ചെങ്കൽ മണ്ണ് ഫോം ചെയ്യണേ? ലാറ്ററൈസേഷൻ പ്രോസസ്സിലൂടെ. ലാറ്ററൈസേഷൻ പ്രോസസ്സ്, ആ ക്വസ്റ്റിന് തന്നെ ആൻസർ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ചോദിക്കാനുള്ള സാധ്യത വളരെ കുറവാണ് അല്ലെ. വീട് നിർമ്മാണത്തിന് വെട്ടുകല്ലുകളൊക്കെ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അപ്പൊ അങ്ങനെയുള്ളൊരു അതാണ് ശരിക്കും ലാറ്ററൈറ്റ് സോയിൽ എന്ന് പറയുകയാണ്. അപ്പൊ വീട് നിർമ്മാണത്തിന് വെട്ടുകല്ലിന്റെ നിർമ്മാണത്തിനൊക്കെ ഉപയോഗിക്കുന്ന മണ്ണിനാണ് ഏത്? Laterite soil. അത് നമ്മളിങ്ങനെ വെട്ടി വെട്ടി കുഴികളിൽ നിന്ന്, വലിയ വലിയ മടകളിൽ നിന്ന് വെട്ടിയെടുക്കുന്നതാണ്. പിന്നെ ഇത് നല്ല കടുപ്പുള്ള മണ്ണാണ്, നല്ല ചുമന്ന മണ്ണാണ്. എന്താ വിഷയം? അത്യാവശ്യം നല്ല ഫലഭൂയിഷ്ഠ, വലിയ ഗംഭീരമായിട്ടുള്ള ഫലഭൂയിഷ്ഠത ഉണ്ടെന്ന് എന്നാലും കുഴപ്പമൊന്നുമില്ല. തേയില, കാപ്പി, റബ്ബർ, കശുവണ്ടി, തേങ്ങ, മരച്ചീനി അതൊക്കെ കൃഷി ചെയ്യാൻ വളരെയധികം നല്ലതാണ് കേട്ടോ. അത് ഓർത്ത് വെക്കുക. ലാറ്ററൈറ്റ് കേരളത്തിലാണ് കൂടുതൽ. ലാറ്ററൈസേഷൻ ആണ് പ്രോസസ്സ് അല്ലെ. ലാറ്റിൻ വേർഡിൽ നിന്നാണ് ഫോം ചെയ്തിട്ടുള്ളത്. അതൊക്കെ ഓർക്കണം കേട്ടോ. ഉയർന്ന ഊഷ്മാവും ഉയർന്ന മഴയുള്ളിടത്താണ് ഇത് കൂടുതൽ ഈ മണ്ണുണ്ടാവുക. വരണ്ട മണ്ണ്, വരണ്ട മണ്ണ് തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഈർപ്പം തീരെ ഉണ്ടാവില്ല. അപ്പോ ഈർപ്പവും ജൈവാംശവും ഒക്കെ വളരെ കുറവായതുകൊണ്ട് എന്താ പറയുന്നത്, വരണ്ട മണ്ണിൽ കൃഷി ചെയ്യാൻ തീരെ പറ്റില്ല. കാരണം അത്രയും അധികം ജലസേചന സൗകര്യം വേണ്ടി വരും. കൂടുതലൊരു മണൽ ഫോമിലുള്ള മണ്ണാവുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ എത്ര വെള്ളം ഒഴിച്ചു കഴിഞ്ഞാലും നമുക്ക് ആ വെള്ളം കാണൂല. അപ്പൊ ജലത്തിന്റെ അരിച്ചിറങ്ങല് തീരെ കുറവാണ് ഈ മണ്ണില്. ജലം വേരുകളിലേക്കൊന്നും കൃഷിക്ക് എത്തില്ല. അപ്പൊ അതുകൊണ്ട് ഇത് കൃഷിക്ക് ഉപയോഗിക്കല് കുറവാട്ടോ. അടുത്തത് ലവണമണ്ണ്. ലവണമണ്ണിന് പ്രത്യേകത, ലവണം എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാവില്ലേ, ഉപ്പ് കൂടുതലുണ്ടാവും. പഞ്ചാബ്, ഹരിയാന പോലുള്ള പ്രദേശങ്ങളിലൊക്കെ ഈ ലവണമണ്ണ് കാണുന്നുണ്ട് കേട്ടോ. അപ്പൊ അവിടെ പഞ്ചാബ് ഹരിയാനയിലൊക്കെ ഭയങ്കര കൃഷിക്കാരല്ലേ, അവരെന്താ ചെയ്യാച്ചുണ്ടെങ്കിൽ ഈ മണ്ണിന്റെ ലവണത്വം കുറയാൻ വേണ്ടിയിട്ടും ജിപ്സം എന്ന് കേട്ടിട്ടില്ലേ നിങ്ങള്? ജിപ്സം ഉപയോഗിക്കാറുണ്ട് എന്നാ പറയണേ. അപ്പൊ പഞ്ചാബ് ഹരിയാന പോലുള്ള പ്രദേശങ്ങളിലൊക്കെ ഇതിപ്പോ ലവണമണ്ണ് തീരെ എന്താ പറയാ കൃഷിക്ക് പറ്റിയിട്ടുള്ള ഒന്നല്ല. പക്ഷെ കൃഷിക്ക് ഉപയുക്തമാക്കാനായി എന്ത് ചെയ്യും, ജിപ്സം അവര് കൃഷിക്കാരതില് ചേർക്കും ആ മണ്ണില്. അപ്പൊ കുറച്ചും കൂടി കൃഷിക്ക് പറ്റുന്ന പറയണത്. തീരെ ഫലഭൂയിഷ്ഠതയില്ല, യാതൊരു തരത്തിലുള്ള സസ്യ വളർച്ചയ്ക്കും അനുയോജ്യമല്ല. അങ്ങനത്തെ മണ്ണാണ് ഈ ലവണ മണ്ണ് കേട്ടോ. ഈ ലവണ മണ്ണിന് വേറൊരു പേരുണ്ട്, ഊഷര മണ്ണ്. എന്താണ്? ഊഷര മണ്ണ്. അപ്പൊ ലവണ മണ്ണിന്റെ വേറൊരു പേരെന്താ? ഊഷര മണ്ണ് എന്നറിയപ്പെടുന്നതും ലവണ മണ്ണാണ് കേട്ടോ. അതൊന്ന് ഓർക്കണം. അടുത്ത പീറ്റി സോയിൽ അഥവാ പീറ്റ് മണ്ണ്. അതായത് വളരെ നന്നായിട്ട് സസ്യജാലങ്ങൾ വളരുന്ന മണ്ണാണ്. സസ്യജാലങ്ങൾ നന്നായിട്ടുണ്ടാവും, സസ്യങ്ങൾ നന്നായിട്ട് ഉണ്ടാവണ മണ്ണാണ്. ജൈവാംശം വളരെ കൂടുതലുള്ള മണ്ണാണ്.
സസ്യജാലങ്ങൾ വളരെയധികം കൂടുതൽ വളരുന്ന മണ്ണാണ്. ഉയർന്ന മഴയും കൂടുതൽ ഈർപ്പമുള്ള സ്ഥലങ്ങളിലാണ് ഉണ്ടാവുക. അപ്പൊ പീറ്റി സോയിലിന്റെ പ്രത്യേകത എന്താ? സസ്യങ്ങൾ നന്നായി വളരും, നല്ല മഴ ഉണ്ടാവും. ആ സസ്യങ്ങൾ നന്നായി വളരണമെങ്കിൽ നന്നായി മഴ വേണ്ടേ? അപ്പൊ എന്തുണ്ടാവും? നന്നായിട്ട് ഈർപ്പം ഉണ്ടാവും. എപ്പോഴും പിടിക്കുമ്പോ നനവ് നിറഞ്ഞ തരത്തിലുള്ള ഒരു മണ്ണ്, അതാട്ടോ പീറ്റി സോയില്. ഇനി ഈ പീറ്റി സോയില് എപ്പോഴും മഴയും എങ്ങനെ ഒരു ചളി പോലുള്ള ഒരു സംഭവമൊക്കെ ആയതുകൊണ്ട് തന്നെ കണ്ടൽ വനങ്ങൾ നിങ്ങൾ കേട്ടിട്ടില്ലേ, മാൻഗ്രൂവ് ഫോറസ്റ്റ്, അതിന് വളരെ അനുയോജ്യമായ മണ്ണ് ഏതാന്ന് ചോദിച്ചാൽ നമ്മൾ പീറ്റ് മണ്ണ് പറയണം കേട്ടോ. അപ്പൊ പീറ്റി സോയില് എന്തിനാണ്? കണ്ടൽ വനങ്ങളുടെ വളർച്ചയ്ക്കാണ് ഏറ്റവും കൂടുതൽ നല്ലത് കേട്ടോ. ഈ കുറച്ച് ഒരു പ്രത്യേകതരം വേരോട് കൂടി നിൽക്കണ മരങ്ങളെ നിങ്ങൾ കണ്ടിട്ടില്ലേ? അത്തരം മരങ്ങൾ വളരെ നല്ലതാ പീറ്റി സോയിൽ. ഇനി പർവ്വത മണ്ണും കൂടി ഉണ്ട് കേട്ടോ. പർവ്വത മണ്ണ്, പർവ്വത മണ്ണിന് ജൈവാംശം വളരെ കൂടുതലാ. പർവ്വതല്ലേ, അപ്പൊ ഇത്തിരി ഇങ്ങനെ പൊക്ക പ്രദേശങ്ങളിലൊക്കെ അല്ലേ, അപ്പൊ തേയില, കാപ്പി, സുഗന്ധവ്യഞ്ജനങ്ങള്, ആപ്പിള്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആട്ടാ നമ്മള് എന്താ പറയാ അവിടെ കൃഷി ചെയ്യാം. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, അതായത് ഇപ്പോ സലൈൻ എന്ന് പറഞ്ഞ അംശം കൂടുതലുള്ളത്, ലവണത്വം കൂടുതലുള്ള മണ്ണിൽ ജിപ്സം ചേർക്കാറുണ്ടെന്ന് പറഞ്ഞ പോലെ ഈ പർവ്വത മണ്ണിൽ കുറച്ചും കൂടെ ജിപ്സം ചേർത്താണ്ടല്ലോ ഭയങ്കരമായിട്ട് ഫലഭൂയിഷ്ഠത ഉണ്ടാവുന്ന പറയണത്. അപ്പൊ ഫലഭൂയിഷ്ഠതയൊക്കെ അത്യാവശ്യമുള്ളൊക്കെ മണ്ണ് തന്നെയാണ്, പക്ഷെ ജിപ്സം ചേർക്കുന്നതിലൂടെ ഒന്നും കൂടി ഫലഭൂയിഷ്ഠത കൂടും. ഇനി വനപ്രദേശങ്ങളിലും പർവ്വതങ്ങളിലൊക്കെ ആയിരിക്കും പർവ്വത മണ്ണ് കൂടുതൽ ഉണ്ടാവുക, അത് പറയാതെ നിങ്ങൾക്കറിയാം. ഇപ്പൊ ഹിമാലയ, ട്രാൻസ് ഹിമാലയ ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ, അവിടെ ധാരാളം കാണപ്പെടുന്ന മണ്ണാണ്. ട്രാൻസ് ഹിമാലയ മേഖലകളിലൊക്കെ ധാരാളം കാണപ്പെടുന്ന മണ്ണാണ്. അപ്പൊ ഇത്രയാണ് പർവ്വത മണ്ണ് കേട്ടോ. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഓർക്കുക. ഇനി അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ, ഞാൻ ഒന്നും കൂടെ പറയാണ്, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ എക്കൽ മണ്ണാണ്, കേരളത്തിൽ ഏറ്റവും കൂടുതൽ ലാറ്ററൈറ്റ് സോയിലാണ് കേട്ടോ. എക്കൽ മണ്ണിന്റെ ഇംഗ്ലീഷ് എന്താ? അലുവൈൽ സോയിൽ. ഇനി ഒരു കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കണം, സോയിൽ ഹെൽത്ത് കാർഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പരിപാടിയുണ്ട്. കൃഷിയെ പ്രോത്സാഹിപ്പിക്കാനായി കേന്ദ്ര ഗവൺമെന്റ് പുറത്തിറക്കിയ ഒരു കാർഡാണ്. കൃഷിയെ പ്രോത്സാഹിപ്പിക്കാൻ കേന്ദ്ര ഗവൺമെന്റ് പുറത്തിറക്കിയ കാർഡാണ് സോയിൽ ഹെൽത്ത് കാർഡ്. ഇത് നരേന്ദ്രമോദി, നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സൂറത്ത് നഗറിലാണ് ഉദ്ഘാടനം ചെയ്തത്. ഈ ഒരു കാർഡിന്റെ പരിപാടി ഉദ്ഘാടനം ചെയ്തത് 2015-ലാണ് ഉദ്ഘാടനം ചെയ്തത്. ഇത് ആദ്യം നൽകിയത്, ആദ്യം കർഷകർക്ക് നൽകിയ സംസ്ഥാനം ഏതാന്ന് ചോദിച്ചാൽ പഞ്ചാബാണ്. സോയിൽ ഹെൽത്ത് കാർഡ് ആദ്യമായിട്ട് കർഷകർക്ക് നൽകിയ സംസ്ഥാനം പഞ്ചാബാണ്. ഉദ്ഘാടനം ചെയ്തത് രാജസ്ഥാനിലെ സൂറത്ത് നഗറിലാണ്. ഉദ്ഘാടനം ചെയ്ത വർഷം 2015 ഉദ്ഘാടനം ചെയ്ത വ്യക്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. ഇതിന്റെ മുദ്രാവാക്യം, സോയിൽ ഹെൽത്ത് കാർഡിന്റെ മുദ്രാവാക്യം എന്താണെന്ന് ചോദിച്ചാൽ healthy earth green farm, healthy earth, healthy earth green farm, healthy earth green farm. Swasth Dhara Khet Hara, Swasth Dhara Khet Hara എന്നതാണ് ഇതിന്റെ എന്തെന്ന് പറയുന്നത്, മുദ്രാവാക്യം എന്ന് പറയുന്നത്. എന്തിന്റെ? സോയിൽ ഹെൽത്ത് കാർഡിന്റെ. അപ്പൊ ഇത്രയാണ് നമ്മൾ ഇന്ന് ഇന്ത്യൻ ജോഗ്രഫിയില് സോയിൽ എന്ന് പറയുന്ന അല്ലെങ്കിൽ മണ്ണ് എന്ന് പറയുന്ന ഭാഗവുമായിട്ട് നമ്മൾ പഠിച്ചത്. ക്ലാസ് ഒക്കെ ക്ലിയർ ആയെന്ന് വിചാരിക്കണു, മനസ്സിലാവുണ്ടെന്ന് വിചാരിക്കണു. ക്ലാസ് കൃത്യമായിട്ട് നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്നുണ്ട്. എന്റെ ക്ലാസ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ എന്റെ ചാനൽ ഇഷ്ടപ്പെടുന്നു അല്ലെങ്കിൽ ക്ലാസ് ഇഷ്ടപ്പെടുന്നു വെച്ചാൽ നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കുട്ടികളാണെങ്കിൽ ക്ലാസ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ കിട്ടുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.